നമസ്കാരം. ജിതിൻ്റെ കൊലപാതകം ചുരുളഴിയാത്ത കടം കഥയും. കഴിഞ്ഞ പതിനാറാം തീയതി പത്തനംതിട്ട പെരിനാട് മടത്തുമൊഴിയിൽ നടന്ന കൊലപാതകം ഒരു രാഷ്ട്രീയ കൊലപാതകമാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇത് ഒരു രാഷ്ട്രീയ കൊലപാതകത്തിലേക്ക് വിരൽ. നാട്ടുകാർക്ക് പൊതുസമ്മതനായിരുന്നു ജിതിൻ. പാർട്ടിക്കും പാർട്ടി പ്രവർത്തകർക്കും ചങ്ക് പറിച്ചു കൊടുക്കുന്നവൻ, അഴിമതിക്കെതിരെ മുഖം നോക്കാതെ ശബ്ദിക്കുന്നവൻ. പിന്നെന്തിനായിരുന്നു ഈ കൊടും ക്രൂരത? കൊലപാതകം അറിഞ്ഞെത്തിയ പോലീസ് വിദഗ്ധ ചികിത്സ ലഭിക്കുമായിരുന്ന മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാതെ ജിതിനെ മറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് കൊണ്ടുപോയി സമയം പാഴാക്കിയത് എന്തിനു വേണ്ടി? കൊലപാതകം നടന്നത് പെരിനാട് പോലീസ് സ്റ്റേഷന്റെ മൂക്കിൻ തുമ്പിലാണ്. പെരിനാട് പോലീസ് സ്റ്റേഷനും സംഭവം നടന്ന സ്ഥലവും തമ്മിൽ ഒന്നര കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ എങ്കിലും ആരോ പറഞ്ഞു വെച്ചതുപോലെയാണ് പോലീസ് വൈകി എത്തിയത്. പെരിനാട് പഞ്ചായത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ മകനും തടി വ്യവസായിയായ യുവാവും ജിതിനും തമ്മിലുള്ള കൂലിത്തർക്കങ്ങളും പോർവിളികളും ഇവരുടെ സൗഹൃദത്തിൽ ഉണ്ടായ വിള്ളലുകൾ കൊലപാതകത്തിലേക്ക് നയിച്ച ചവിട്ട് പടികളാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വിശക്കുന്ന വയറിന്മേൽ ആർക്കും വിജ്ഞാനിയാകാൻ കഴിയില്ല. മരിക്കാൻ കിടക്കുന്ന മാതാവിനെ പുതപ്പിക്കാൻ ഒരു തുണ്ട് തുണിയില്ലാത്ത ജനങ്ങൾ ഇന്നും ഈ നാട്ടിലുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങളും രാഷ്ട്രീയ ഗൂണ്ടായിസവും കണ്ട് ജനങ്ങൾ മടുത്തു. ഒരു രക്തസാക്ഷിയെ വാർത്തെടുക്കാനോ അതോ ഒരു രക്തസാക്ഷി ആക്കാനോ ഉത്തരം കിട്ടാത്ത ഒത്തിരി ചോദ്യങ്ങളുടെ മുൾമുനയിൽ നിന്നുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ ഡെസ്ക് Navalokam.